നമസ്കാരം. രണ്ട് കാര്യങ്ങളുടെ വ്യക്തമായ തെളിവുകളാണ് ഞാൻ ഈ വീഡിയോയിൽ നൽകുന്നത്. ഒന്ന്, അമേരിക്ക ഇറാനുമായിട്ട് യുദ്ധം ചെയ്യില്ല എന്നതിൻ്റെ തെളിവ്. നിങ്ങളൊരു പക്ഷേ പത്രങ്ങളിൽ വായിച്ചു കാണും. UAEയും സൗദി അറേബ്യയും അമേരിക്കയോട് പറയുകയാണ്, നിങ്ങൾ ഇറാനുമായിട്ട് യുദ്ധം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതിനുവേണ്ടി ഞങ്ങളുടെ കരയോ കടലോ അല്ലെങ്കിൽ ആകാശമോ വിട്ടു നൽകില്ല. പറയുന്ന ആരാണ്? പറയുന്നത് അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികൾ. സഖ്യകക്ഷികൾ മാത്രമല്ല, അമേരിക്ക വരയ്ക്കുന്ന വരയുടെ അപ്പുറത്തോ ഇപ്പുറത്തോ പോകാത്ത രാജ്യങ്ങളാണ് സൗദി അറേബ്യയും അതുപോലെ തന്നെ UAE. ഇവ രണ്ടുപേരും കൂടാതെ ഖത്തർ, ബഹ്റൈൻ, ഒമാൻ തുടങ്ങിയ രാജ്യങ്ങളും സമാനമായ നിലപാടെടുത്തിട്ടുണ്ട്. അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട്, ഇറാനുമായിട്ട് യുദ്ധം ചെയ്യാൻ പാടില്ല, അത് ഞങ്ങളുടെ മേഖലയ്ക്ക് പ്രശ്നമുണ്ടാകും. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ UAEയും സൗദി അറേബ്യയും അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷികളാണെങ്കിൽ അവരവരുടെ സ്വന്തം നിലയ്ക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം പറയില്ല. കാരണം അമേരിക്ക അങ്ങോട്ട് ആവശ്യപ്പെട്ടാൽ അവരെന്തും അമേരിക്കയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുത്തേ പറ്റുകയുള്ളൂ, അല്ലാതെ അവർക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ UAEയും സൗദി അറേബ്യയും എന്തിൻ്റെ ധൈര്യത്തിലാണ് അമേരിക്കയോട് ഇങ്ങനെ പറഞ്ഞത്? വ്യക്തമായിട്ടും ഉറപ്പായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ട് തന്നെ അവർ പറഞ്ഞാണെന്നാണ്. അതായത് സൗദി അറേബ്യയും UAEയും ട്രംപിൻ്റെ ആവശ്യപ്രകാരമാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് നൽകുന്ന സൂചന, ട്രംപ് യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, യുദ്ധം ചെയ്യാതിരിക്കാൻ അദ്ദേഹത്തിന് ചില കാരണങ്ങൾ വേണം, അത് അദ്ദേഹം അഡ്വാൻസായിട്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഈ അബ്രാഹം ലിങ്കൺ എന്ന് പറയുന്ന കപ്പലും പട്ടാളവും പരിചയം വാളുമൊക്കെ അങ്ങോട്ട് വിട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിന് മറ്റ് ചില ലക്ഷ്യങ്ങളുണ്ട്. ഞാൻ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അമേരിക്കയിൽ ഇതുവരെ വന്നിട്ടുള്ള പ്രസിഡന്റുമാരിൽ നമുക്കൊരിക്കലും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമുള്ളത് ഈ ട്രംപിനാണ്. ട്രംപ് പറയുകയും ചെയ്യുകയും ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ചില ലക്ഷ്യങ്ങളുണ്ട്. അദ്ദേഹം വാഗൊണ്ട് പറയുന്ന കാര്യമായിരിക്കില്ല അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്. അദ്ദേഹം എന്താണോ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, ആ ടാർഗറ്റിലേക്ക് പോകാൻ വേണ്ടി അദ്ദേഹം ചിലപ്പോൾ വളരെയധികം നമുക്ക് നെഗറ്റീവെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ വരെ സ്വീകരിച്ചെന്നിരിക്കും. നിങ്ങൾക്കറിയാം, അമേരിക്കയിൽ ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക് ആയ ശേഷം ഇങ്ങോട്ട് വന്നിട്ടുള്ള എല്ലാ പ്രസിഡന്റുമാർക്കും ഒരാഗ്രഹം ഉണ്ടായിരുന്നു, വീണ്ടും ഇറാനെ അമേരിക്കയുടെ കൺട്രോളിൽ കൊണ്ടുവരണം. മുമ്പ് പൂർണ്ണമായിട്ടും അമേരിക്കയുടെ കൺട്രോളിലായിരുന്നു ഇറാൻ, അന്ന് രാജഭരണമായിരുന്നു. ആ രാജഭരണം മോശമാണെന്ന് കണ്ടാണ് അവിടെ ഒരു വിപ്ലവം നടന്നതും വിപ്ലവത്തിലൂടെ ഇപ്പോഴുള്ള ഭരണകൂടം അധികാരത്തിൽ വന്നത്. അപ്പോൾ അങ്ങനെ അധികാരത്തിൽ വന്ന ഈ സർക്കാരിനെ അന്ന് മുതൽ തന്നെ അധികാരത്തിൽ നിന്ന് പുറത്തിറക്കണം എന്ന് അമേരിക്കയും അമേരിക്കയുടെ സഖ്യകക്ഷികളും പ്രത്യേകിച്ച് ഇസ്രായേലും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാണ് 1979 ഇസ്ലാമിക് റിപ്പബ്ലിക് വന്ന ഉടൻ തന്നെ ഇറാഖിനെ ഇളക്കിവിട്ട് ഇറാനുമായിട്ട് യുദ്ധം ചെയ്യിപ്പിച്ച് നമുക്കറിയാവുന്ന കാര്യമാണതല്ല. അപ്പോൾ അന്ന് മുതൽ തന്നെ ഇസ്രായേലും അമേരിക്കയും ഒക്കെ ചേർന്ന് ഇറാനിലെ ഈ ഭരണകൂടത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു വരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു വികാരം അമേരിക്കയിലെ ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഒരു വികാരം എല്ലാവരുടെയും മനസ്സിലുണ്ടാവണമെന്നില്ല, പക്ഷേ അവിടുത്തെ ഒരു വലിയ വിഭാഗത്തിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. കാരണം ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഒരു തീവ്രവാദ രാജ്യമാണ്, അതിനെ ഇല്ലാതാക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് എന്നൊക്കെ അവിടെയുള്ള ആൾക്കാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന ഒരു ലോബി. ആ ലോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ നിയന്ത്രിക്കാൻ കഴിവുള്ള യഹൂദന്മാരുടെ ലോബിയാണ്. അപ്പോൾ അവരങ്ങനെ കുറേ ജനങ്ങളെ വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് അമേരിക്ക ഇപ്പോൾ ഭരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന് ആ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അവരെ വിശ്വാസത്തിലെടുക്കണമെന്നുണ്ടെങ്കിൽ ഇറാനുമായിട്ട് താൻ വളരെ കർക്കശ നിലപാടിലാണെന്ന് അവരെ കാണിക്കണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം പലതും ചെയ്യുന്നത്. എന്നാൽ ഈ അടുത്ത സമയത്ത് അദ്ദേഹം ഈ കപ്പലും മറ്റും ഇറാനിലേക്ക് വിട്ടിട്ട് അവരോട് ആവശ്യപ്പെടുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം മുമ്പ് പറഞ്ഞ ഒരു കാര്യം കള്ളമാണെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്ന ഒരാവശ്യമാണ്. ട്രംപ് ഇങ്ങോട്ട് ഈ കപ്പൽ വ്യൂഹത്തെ വിട്ടതിൻ്റെ കാരണമായിട്ട് ആദ്യം പറഞ്ഞിരുന്നത് ഇറാനിൽ പ്രൊട്ടസ്റ്റ് നടത്തുന്ന ആൾക്കാരുണ്ട്, ആൾക്കാരോട് വളരെ മോശമായിട്ട് ഇറാനിയൻ ഭരണകൂടം പെരുമാറി, അവരിൽ പലരെയും കൊലപ്പെടുത്തി, അതുകൊണ്ട് അവിടുത്തെ സിവിലിയൻസിന് വേണ്ടിയാണ് ഞങ്ങൾ അങ്ങോട്ട് വരുന്നതെന്നാണ് അങ്ങനെയാണ് പറഞ്ഞത്. പ്രൊട്ടസ്റ്റ് നടക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്, അദ്ദേഹം പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്തു, ഇവിടെ നിന്ന് നിങ്ങൾക്കുള്ള സഹായം പുറപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ആ പുറപ്പെടലാണ് നമ്മളിപ്പോൾ കാണുന്ന അബ്രഹാം ലിങ്കന്റെയും മറ്റ് കപ്പലുകളുടെയും വരവ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്കെതിരെ അവിടുത്തെ സർക്കാർ നടത്തിയ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടി കൊടുക്കാനായിട്ടാണ് ഈ കപ്പലുകൾ അവിടെ നിന്ന് പുറപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറയുന്നത്, അതിനു മുമ്പൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ ഇറാനിലെ ജനങ്ങളുടെ പ്രശ്നമായിട്ട് പ്രൊട്ടസ്റ്റ് തുടങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് അവിടുത്തെ കറൻസിയുടെ ഇടിവാണ്. കറൻസി ഇടിയുന്നു, സാധനങ്ങൾക്ക് വില കൂടുന്നു, ജനങ്ങൾ വളരെയധികം ദുരിതത്തിലാണ്, പ്രയാസത്തിലാണെന്നൊക്കെയുള്ള വാർത്തയാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ എല്ലാം കാരണം എന്താണ്? അതിൻ്റെ എല്ലാം കാരണം വർഷങ്ങളായിട്ട് അമേരിക്ക തുടരുന്ന ഉപരോധമാണ്. അപ്പോൾ അമേരിക്കൻ സർക്കാരിന് ഇറാനിലെ ജനങ്ങളോട് താല്പര്യമുണ്ടെങ്കിൽ അവർ ആദ്യം ചെയ്യേണ്ടത് ഉപരോധം പിൻവലിക്കുക. ഉപരോധം പിൻവലിച്ചിട്ട് ഇറാനിയൻ സർക്കാരിനോട് പറയുക, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യരുത്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം. ഒരു പക്ഷേ ആ സമയത്ത് അവർക്ക് കേൾക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നിരിക്കും. എന്നാൽ ഉപരോധം കടുപ്പിച്ച് കടുപ്പിച്ച് ഓരോ ദിവസവും പുതിയ പുതിയ ഉപരോധങ്ങൾ കൊണ്ടുവന്നിട്ട് അവരെ ശ്വാസം മുട്ടിച്ചിട്ട് അവിടുത്തെ ജനങ്ങളോട് തങ്ങൾക്ക് സ്നേഹമുണ്ട് എന്ന് പറയുന്നത് എത്ര വലിയ അഭിനയമാണെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അമേരിക്കയ്ക്ക് ഇറാനിയൻ ജനതയോട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർ ആദ്യം ചെയ്യേണ്ടത് ഉപരോധം നീക്കുക. അതോടുകൂടി ഇറാൻ്റെ ശ്വാസം മുട്ടലങ്ങ് നിൽക്കും, ഇറാൻ കൂടുതൽ കരുത്തുള്ള രാജ്യമായിട്ട് മാറും. എന്നാൽ അതൊരിക്കലും അവിടുത്തെ ഇറാൻ വിരുദ്ധ ലോബി, ഇസ്രായേൽ മുതലായവർ സമ്മതിക്കില്ല. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ പോയ സമയം പോലും നമുക്കറിയാം അമേരിക്കയുമായിട്ട് അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമേരിക്കൻ സർക്കാരിന്, ട്രംപിൻ്റെ കാര്യമല്ല പറയുന്നത്, അമേരിക്കയിൽ വന്നിട്ടുള്ള സകല സർക്കാരുകൾക്കും ഇറാനിയൻ ജനതയോട് യാതൊരു വിധമായിട്ടുള്ള സ്നേഹവുമില്ല. അങ്ങനെയുള്ളവരാണ് പ്രൊട്ടസ്റ്റ് നടന്നപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള കപട വാഗ്ദാനം നൽകിയത്. എന്നിട്ടിപ്പോൾ അവിടെ നിന്നും അതിൻ്റെ പേരിൽ കപ്പൽപ്പട ഇങ്ങോട്ട് വിട്ടിട്ട് ഇപ്പോൾ എന്താണ് ട്രംപ് പറയുന്നത്? ട്രംപ് പറയുന്നത് ഇറാൻ ന്യൂക്ലിയർ ഡീലിൻ്റെ കാര്യത്തിൽ ഞങ്ങളുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അടിക്കുമെന്നാണ്. ഈ ട്രംപ് തന്നെയല്ലേ പറഞ്ഞത് ജൂൺ മാസത്തിൽ ഞങ്ങൾ ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റുകൾ ഒബ്ലിറ്ററേറ്റ് ചെയ്തുവെന്ന്, സമ്പൂർണ്ണമായിട്ട് തകർത്തുവെന്ന്. അങ്ങനെ അവരുടെ ന്യൂക്ലിയർ സൈറ്റുകൾ അമേരിക്ക തകർത്തെങ്കിൽ ഇനി എന്തിനാണ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്? ആലോചിച്ച് നോക്ക്. ഞാൻ ആ സമയത്ത് നിങ്ങളോട് പറഞ്ഞിരുന്നു, ഈ അമേരിക്കൻ ആക്രമണം എന്ന് പറയുന്നത് വെറും പത്രത്തിൽ മാത്രമുള്ള ഒരു ആക്രമണമാണ്, യഥാർത്ഥത്തിൽ അത് സംഭവിച്ചിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ അത് സംഭവിച്ചിട്ടില്ല എന്ന് ട്രംപ് തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. ഇറാൻ ഇപ്പോഴും ന്യൂക്ലിയർ ഡീലിൻ്റെ കാര്യത്തിൽ ഞങ്ങളുമായിട്ട് സംസാരിക്കാൻ തയ്യാറാകണം, അങ്ങനെ സംസാരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അതായത് ജനങ്ങളും പ്രൊട്ടസ്റ്റും കാര്യങ്ങളെല്ലാം വിട്ടു. അപ്പോൾ ഒരു കാര്യം വളരെ കൃത്യമാണ്, ഇറാൻ്റെ ന്യൂക്ലിയർ പ്രോഗ്രാമിന് ഒരു ചുക്കും ചുണ്ണാമ്പും പറ്റിയിട്ടില്ല. അമേരിക്ക അന്നൊരു ആക്രമണം നടത്തിയിട്ടില്ല. ഇപ്പോഴും ട്രംപ് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അദ്ദേഹത്തിന് മുൻകൂറായിട്ടറിയാം ഇറാൻ്റെ പക്കൽ ആണവായുധമുണ്ട്, അവരെന്നേ തന്നെ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാനുള്ള യുറേനിയം സമ്പുഷ്ടീകരിച്ച് കഴിഞ്ഞു എന്നുള്ളത്. പക്ഷേ ട്രംപിന് ഒറ്റയ്ക്ക് ഒരു തീരുമാനം ഇറാൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റില്ല. ഇറാൻ സർക്കാർ ട്രംപിൻ്റെ ആവശ്യങ്ങളൊക്കെ അംഗീകരിക്കുന്നതായിട്ട് പുറമേയെങ്കിലും ഒന്ന് കാണിച്ചെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇറാൻ സർക്കാർ അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ല. കാരണം അവർക്കങ്ങനെ വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ല എന്ന് അവർക്കറിയാം. കാര്യം 10-45 കൊല്ലമായിട്ട് ഇവരുടെ ഉപരോധം ഉണ്ടായിട്ടും അവരവരുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയാണ്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഇസ്രായേൽ ഒരു പുതിയ ആവശ്യം കൂടെ മുമ്പോട്ട് വെച്ചിരുന്നത് എന്താണത്? ഇറാൻ അവരുടെ ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടാക്കുന്ന പരിപാടി നിർത്തണം. അഥവാ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പരമാവധി 500 കിലോമീറ്റർ മാത്രമേ അത് പോകാവൂ. കാരണം ഇവരുടെ രാജ്യത്തേക്ക് നേരിട്ട് ചെല്ലുന്ന മിസൈൽ ഇറാൻ്റെ പക്കലുണ്ട്. അതിൽ കൂടുതൽ പോകുന്ന മിസൈലുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാര്യം ഇറാൻ്റെ ആയുധശേഷിയെക്കുറിച്ച് ആർക്കും കൃത്യമായിട്ട് വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ആവശ്യം കൂടി ട്രംപ് ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് ഇറാന് ദീർഘദൂര മിസൈലുകൾ ഉണ്ടാക്കാൻ പാടില്ല, ന്യൂക്ലിയർ പ്രോഗ്രാമായിട്ട് മുമ്പോട്ട് പോകാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങളും ഇറാൻ തള്ളിക്കളഞ്ഞതാണ്. ഇറാനെ സംബന്ധിച്ച് അവരുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് എന്താണ് വേണ്ടത് അവർ ചെയ്യും. എന്നാൽ മറുഭാഗത്ത് ട്രംപ് ഒരിക്കലും ഇറാനെ ആക്രമിക്കാനോ തകർക്കാനോ മോഹിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് ഇസ്രായേലിനെയും അതുപോലെ തന്നെ അമേരിക്കയിൽ തന്നെയുള്ള ഇറാൻ വിരുദ്ധ ലോബിയെയും പിണക്കിക്കൊണ്ടോ അല്ലെങ്കിൽ അവരെ എതിർത്തുകൊണ്ടോ എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ളൊരു വഴി ട്രംപ് നോക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ട്രംപിനൊരിക്കലും ഇറാനെ ആക്രമിക്കണം എന്നാഗ്രഹമില്ല. ഒരുപക്ഷെ നാളെ നിങ്ങളൊരു വാർത്ത അമേരിക്ക ഇറാനെ ആക്രമിച്ചു എന്ന് കണ്ടേക്കാം, അത് വാർത്ത മാത്രമായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ജൂൺ മാസത്തിൽ അമേരിക്ക ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റുകളൊക്കെ തകർത്തു എന്ന വാർത്ത വന്നിട്ട് ഇപ്പോൾ അതേ ട്രംപ് തന്നെ ഇറാനോട് പറയുകയാണ്, നിങ്ങൾ ന്യൂക്ലിയർ കാര്യത്തിൽ ഞങ്ങളുമായിട്ട് ഡിസ്കഷൻ നടത്തണമെന്ന് പറയുമ്പോൾ അന്ന് വന്നത് വെറും വാർത്തയായിരുന്നു എന്നുള്ളത് ഇപ്പോഴെങ്കിലും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ ഇപ്പോഴും അമേരിക്ക ചില മാധ്യമങ്ങളെ ഉപയോഗിച്ച് ഞങ്ങൾ ഇറാനെ ആക്രമിച്ചു എന്നൊരു വാർത്ത കൊടുക്കുകയും ഇറാൻ അതിന് തിരിച്ചൊന്നും ചെയ്യാതിരിക്കുക, കാര്യം ആക്രമിച്ചെങ്കിൽ മാത്രമല്ലേ ചെയ്യേണ്ട കാര്യമുള്ളൂ. അങ്ങനെ ഒരു വാർത്ത കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ചില ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടി ചിലപ്പോൾ അവർ ശ്രമിച്ചേക്കാം. കാരണം കള്ള വാർത്തകൾ ധാരാളമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല രാജ്യങ്ങളും പുറത്തുവിടുന്നുണ്ട്. യഥാർത്ഥത്തിൽ നടക്കാത്ത കാര്യങ്ങളാണ് പലപ്പോഴും പല യുദ്ധങ്ങളിലും നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുരുക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ്റെ നിലപാട് വളരെ ക്ലിയറാണ്. അവരെ സംബന്ധിച്ച് പിന്നോട്ട് തിരിഞ്ഞൊരു നടത്തമില്ല. അവരുടെ ഇപ്പോഴത്തെ ഒരു നിലവാരം വെച്ചിട്ട്, അവരുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അമേരിക്കയുടെ ഭീഷണി അവർക്കൊരു ഭീഷണിയല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭീഷണി അമേരിക്കയിൽ നിന്നും ഇല്ല എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് ഞങ്ങളെ അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ശക്തമായിട്ട് തിരിച്ചടിക്കുമെന്നുള്ളത്. ശക്തമായിട്ട് തിരിച്ചടിച്ച് ഒരു യുദ്ധം നടത്തണമെന്ന് ഇറാൻ ആഗ്രഹമില്ല, അതുപോലെ തന്നെ ഗൾഫിലുള്ള ഒരു രാജ്യങ്ങൾക്കും ആഗ്രഹമില്ല, അമേരിക്കയ്ക്ക് ഒട്ടും തന്നെ ആഗ്രഹമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ പിന്നിൽ ചില ലക്ഷ്യങ്ങൾ ഡൊണാൾഡ് ട്രംപിനുണ്ട് എന്നത് മാത്രം. ആ ലക്ഷ്യം ഇറാനെ മേശപ്പുറത്തേക്ക് കൊണ്ടുവരിക, സംസാരിക്കുക, എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഒരു ഡീലിൽ എത്തിയ ശേഷം ഇറാൻ്റെ മേലുള്ള ഉപരോധങ്ങൾ നീക്കുക, എന്നിട്ട് ഇറാനുമായിട്ട് ഡയറക്റ്റ് ബിസിനസ് ചെയ്യുക. ട്രംപിന് ഇറാനുമായിട്ട് ബിസിനസ് ചെയ്യാൻ വളരെ വലിയ ആഗ്രഹമുണ്ട്. കാരണം വളരെയധികം സമ്പത്തുള്ള, വളരെയധികം പൊട്ടൻഷ്യലുള്ള ഒരു രാജ്യമാണ് ഇറാൻ. ഇപ്പോൾ അമേരിക്കയുടെ ഉപരോധം മുതലെടുത്ത് മറ്റ് പല രാജ്യങ്ങളുമാണ് ഇറാനിൽ കച്ചവടം നടത്തുന്നത്. ഇപ്പോൾ ചൈന, റഷ്യ, അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ അമേരിക്കയുടെ ഉപരോധം മുതലെടുത്ത് പണമുണ്ടാക്കുന്നുണ്ട്. എന്നാൽ ആ ഉപരോധം നീങ്ങിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് അമേരിക്കയ്ക്ക് ഇറാനെ കൊണ്ട് പണം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഒരു ലക്ഷ്യം ട്രംപിനുണ്ട് എന്നാണ് അദ്ദേഹം അധികാരത്തിൽ വന്ന സമയം മുതൽ ഉള്ള എൻ്റെ വിശ്വാസം. നമ്മൾ ട്രംപിനെ അദ്ദേഹം പറയുന്ന വാക്ക് വെച്ചൊരിക്കലും വിലയിരുത്തരുത്. അദ്ദേഹം പറയുന്ന വാക്കും പ്രവൃത്തിയും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയാവൂ. അദ്ദേഹത്തിൻ്റെ സംസാരം കൊണ്ട് അദ്ദേഹത്തെ വിലയിരുത്തി ഇങ്ങനെയുള്ളൊരു മനുഷ്യനാണെന്ന് ഒരിക്കലും നമ്മൾ കാണരുത്. എൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാനീ പറഞ്ഞ അമേരിക്കയുടെ ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റിലുള്ള ആക്രമണ വാർത്ത കഴിഞ്ഞ ജൂണിൽ വന്നത്. Thank you.